ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. SDPI panchayat അംഗത്തിനെതിരെ അയോഗ്യനാക്കൽ നടപടി CPM എടുത്തിരുന്നു. ആലപ്പുഴ പുന്നപ്ര തെക്ക് പഞ്ചായത്തിലെ SDPI പ്രതിനിധിയായ സുൽഫീഖറിനെതിരെയായിരുന്നു CPM ഭരണസമിതിയുടെ ഈ ഒരു നടപടി എന്ന് പറയുന്നത്. അദ്ദേഹം 3 മാസം പഞ്ചായത്ത് യോഗങ്ങളിൽ പങ്കെടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് CPM അവനെ അയോഗ്യരാക്കുകയായിരുന്നു. അത് തുടർന്ന് ഇലക്ഷൻ കമ്മീഷൻ ശരിവെക്കുകയും ചെയ്തു. ഇതിനെതിരെ ഒരു താൽക്കാലിക സ്റ്റേ സുൽഫീഖർ നേരത്തെ നേടിയിരുന്നു. കാരണം പഞ്ചായത്ത് അല്ലെങ്കിൽ വാർഡിലെ വികസന പ്രവർത്തനങ്ങൾക്കും മറ്റ് ദൈനംദിന പ്രവർത്തനങ്ങൾക്കും തടസ്സമാകരുതെന്ന രീതിയിൽ ഒരു ഉത്തരവ് വാങ്ങുകയും അതിനുശേഷം ഈ ഉത്തരവ് വാങ്ങി ഇടക്കാല ഉത്തരവ് പിന്നീട് ഇലക്ഷൻ കമ്മീഷൻ റദ്ദ് ചെയ്യുകയും പഞ്ചായത്ത് അംഗത്വം റദ്ദാക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഹൈക്കോടതി പോവുകയും ഹൈക്കോടതിയാണ് നിലവിൽ സുൽഫീഖറിന് തുടരാമെന്നൊരു വിധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. CPM-ന് വലിയൊരു തിരിച്ചടിയും SDPIയെ സംബന്ധിച്ചൊരു വിജയവുമായിരിക്കുകയാണ്. അത് ആലപ്പുഴ പുന്നപ്ര തെക്ക് വാർഡിൽ കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് ടീമുകളായിട്ട് SDPI വിജയിക്കുന്ന ഒരു വാർഡാണ്. ആ വാർഡ് എങ്ങനെയും പിടിച്ചടക്കാൻ CPM അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ ശ്രമിക്കുമ്പോഴാണ് നമുക്കറിയാം ആലപ്പുഴയിൽ SDPIയുടെ സംസ്ഥാന secretary K Shan, advocate K Shan വധിക്കപ്പെടുകയും തുടർന്നുള്ള സംഭവങ്ങൾക്ക് ശേഷം BJPയുടെ RSSന്റെ ഒരു നേതാവ് തുടർന്ന് അവിടെ കൊല്ലപ്പെടുകയും ചെയ്തു. അതിനുശേഷം സുൽഫീഖർ അടക്കമുള്ള SDPI നേതാക്കന്മാരെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നൊരു സമീപനം ഉണ്ടായിരുന്നു. തിരിച്ച് BJPക്കാരെയോ അല്ലെങ്കിൽ RSSകാരെയോ അറസ്റ്റ് ചെയ്യാതെ SDPI നേതാക്കന്മാരെ തെരഞ്ഞുപിടിച്ച് അറസ്റ്റ് ചെയ്യുന്നൊരു സമീപനം ആലപ്പുഴ പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടാവുകയും അങ്ങനെ സുൽഫീഖറിനെ നിരന്തരം ചോദ്യം ചെയ്യലും തടവിലുമൊക്കെ പോലീസ് മാത്രമാവുകയും അതുമായി ബന്ധപ്പെട്ടുണ്ടായ മാനസിക ശാരീരിക പ്രശ്നങ്ങളുമുണ്ട്. കുറച്ചു നാള് ഈ ഇതിൽ നിന്ന് ലീവ് എടുക്കുകയാണ്, അല്ലെങ്കിൽ പഞ്ചായത്ത് കമ്മിറ്റിയിൽ നിന്ന് ലീവ് എടുക്കുകയാണ്. രേഖാമൂലം സെക്രട്ടറിക്ക് അപേക്ഷ കൊടുത്തിരുന്നു. ആ അപേക്ഷ സെക്രട്ടറിക്ക് കൊടുത്തതിന് ശേഷം CPM ഇത് കൃത്യമായിട്ട് രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കാനും മുതലെടുപ്പ് നടത്താനും വേണ്ടി സുൽഫീഖറിന്റെ അംഗത്വം റദ്ദാക്കുകയായിരുന്നു, അല്ലെങ്കിൽ അയോഗ്യനാക്കുകയായിരുന്നു. ഇതിനെതിരെ നടത്തിയ നിയമ നടപടി ഇപ്പോൾ വിജയിച്ചിരിക്കുകയാണ്. സുൽഫീഖറിന് മെമ്പറായി തുടരാം എന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. തുടർച്ചയായിട്ട് യോഗങ്ങളിൽ ഹാജരാകുന്നില്ലെന്ന് ആരോപിച്ചായിരുന്നു SDPI panchayat അംഗത്തെ അയോഗ്യനാക്കുന്നൊരു നിലപാടിലേക്ക് CPM പോയത്. അന്ന് അത് ഇലക്ഷൻ കമ്മീഷൻ ശരിവെക്കുകയും പിന്നീട് ഒരു ഇടക്കാല ഉത്തരവ് വഴി സുൽഫീഖർ തുടരുകയായിരുന്നു. നിലവില് ഒരുപാട് കേസുകൾ SDPI പല നേതാക്കന്മാർക്കെതിരെ പോലീസ് ഒരു കാര്യവുമില്ലാതെ കൃത്യമായിട്ട് തെളിവൊന്നുമില്ലാതെ ഒരുപാട് കള്ളക്കേസുകൾ ആലപ്പുഴയിലും പരിസര പ്രദേശങ്ങളിലും എടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് സുൽഫീഖറിനെതിരെയും എടുത്തത്. അപ്പോൾ ഇത് ഈ ഇടക്കാല ഉത്തരവും റദ്ദാക്കിക്കൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ സുൽഫീഖറിന്റെ അയോഗ്യത ശരിവെക്കുന്നതിനെതിരെ സുൽഫീഖർ ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതി ഇപ്പോൾ ഉത്തരവ് വന്നിരിക്കുകയാണ് സുൽഫീഖറിന് മെമ്പറായിട്ട് തുടരാൻ. ഇനിയിപ്പോ നമുക്കറിയാം ഒരു വർഷ കാലാവധിയുള്ള അടുത്ത ലോക്കൽ ബോഡി അടുത്ത വർഷം ഒരു വർഷത്തിനുള്ളിൽ വരാൻ പോവുകയാണ്. നമുക്കറിയാം എല്ലാ പാർട്ടി സംവിധാനങ്ങളും അടുത്ത ലോക്കൽ ബോഡി പിടിക്കാനുള്ള ശ്രമമാണ്. നമുക്കറിയാം ഇപ്പൊ BJP ഒക്കെ ആലപ്പുഴയെ സംബന്ധിച്ച് SNDP പൂർണ്ണമായിട്ടും സംഘപരിവാറിന്റെ ഒരു പോഷക സംഘടനയായി മാറിയ സ്ഥിതിക്ക് വലിയൊരു നേട്ടം BJPക്ക് ഉണ്ടാവാൻ പോകുന്നു. അപ്പോൾ BJPയെ തടയുക എന്ന ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന SDPIക്ക് കൃത്യമായിട്ട് അവിടെ ഇടപെടലുകൾ നടത്തിയേ കഴിയുള്ളൂ. എന്തായാലും CPMന്റെ ഈ ഒരു രാഷ്ട്രീയ പാപ്പരത്വത്തിനാണ് ഹൈക്കോടതി വിധിയിലൂടെ തിരിച്ചടി നേരിടേണ്ടി വന്നിരിക്കുന്നത്. ഈ വീഡിയോയെ കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.